നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള സാധ്യതകൾ വളരെ വ്യക്തമായി കാണുകയാണ് ലോക്സഭയ്ക്കുള്ളിൽ. അതായത് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സർക്കാർ, എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലെങ്കിലും ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുമെന്ന വെല്ലുവിളി നിറഞ്ഞ സംസാരം, സുപ്രീം കോടതിയെ വരെ വീറ്റാക്കാനുള്ള ചട്ടലംഘനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠത്തെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും, മുമ്പെങ്ങും ഈ രാജ്യം സാക്ഷ്യം വഹിക്കാത്ത നടുക്കുന്ന കാര്യങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും ഈ രാജ്യത്തെ മുഖ്യ മാധ്യമങ്ങൾ കൃത്യമായി കൊടുക്കുന്നില്ല, ഗോദി മീഡിയകൾ വിഴുങ്ങുകയാണ്. ഈ രാജ്യത്തിൻ്റെ വിവരാവകാശ നിയമം കൃത്യമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിന് നാളിതുവരെ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ രാജ്യത്തുള്ള ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയുടെ കൃത്യമായിട്ടുള്ള അവകാശ ലംഘനം പല തോതിൽ നടക്കുന്നുണ്ട്. ഒട്ടുമിക്ക മുഖ്യ മാധ്യമങ്ങൾക്കും സർക്കാർ വില കൊടുത്ത് അവരെ കൃത്യമായി അവരുടെ എല്ലാ രീതിയിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളെയും ഹനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് സംഘപരിവാറിനെതിരെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ കൂട്ടം കൂട്ടമായി പിരിച്ചുവിടുന്ന ഒരു സ്വഭാവമാണ്. എന്തിനധികം പറയുന്നു, രാജ്ദീപ് സർദേശായിയുടെ ഇന്ത്യ ടുഡേയിൽ പോലും സംഘപരിവാറിൻ്റെ കുഴലൂത്ത് തുടങ്ങിയത് അതിൻ്റെ ഭാഗമായാണ്. രാജ്ദീപ് സർദേശായിൽ പോലും വലിയ മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്നു. പ്രോ ബി ജെ പി രീതിയിലുള്ള അന്തിച്ചർച്ചകൾ അദ്ദേഹം നയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? കൃത്യമായിട്ടുള്ള ഒരു അധികാര ദുർവിനിയോഗം. കാരണം കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സർക്കാരിനെ ഏത് നിമിഷം വേണമെങ്കിലും കോൺഗ്രസ് ഒത്തൊരുമിച്ച് നിന്നാൽ, ഇന്ത്യ മുന്നണി എം പിമാർ ഒത്തൊരുമിച്ച് നിന്നാൽ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്ന കൃത്യമായ മനസ്സിലാക്കൽ, അത് തന്നെയാണ് ഈ ഒരു ഒരു ഭയചിത്തതയുടെ കാരണമായി നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര അട്ടിമറിയൊന്നും നടന്നില്ല എന്ന വലിയ നിരാശ അവരുടെ മുഖത്തുണ്ട്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും തുടർന്ന് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ അട്ടിമറികൾ പല സംസ്ഥാനങ്ങളിലും നടത്തിയെങ്കിലും ലോക്സഭയിൽ അതിനുള്ള ജനപ്രതിനിധികളെ കണ്ടെത്താൻ കഴിയാതെ പോയതിൻ്റെ വിഷമമുണ്ട്. മുന്നൂറ്റി മൂന്ന് സീറ്റുമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരത്തിലെത്തിയ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് താഴുന്നതിനെക്കുറിച്ച് കൃത്യമായി കല്യാൺ ബാനർജി എന്ന തൃണമൂൽ എം പി തന്നെയാണ് പറയുന്നത്. അത് ഒരു ചൂ കിത് കിത് എന്ന കളി പോലെയായിരുന്നു. ബംഗാളിലെ ഒരു ഏണിയും പാമ്പും കളിയുടെ ഒരു വെർഷനാണ് ചൂ കിത് കിത് എന്ന ഗെയിം, ഒരു ഇൻഡോർ ഗെയിമാണ്. അതുപോലെ പാമ്പ് വിഴുങ്ങിയിരിക്കുന്നു ബി ജെ പിയെ. ബി ജെ പിയെ മുന്നൂറ്റി മൂന്നിൽ നിന്ന് ജനങ്ങൾ താപ്പോട്ടിട്ടു. അതിനെ വലിയ തോതിൽ എങ്ങനെ മറികടക്കാം, എങ്ങനെ അട്ടിമറിയിലൂടെ വീണ്ടും ഭരണം അഞ്ചു കൊല്ലവും കൊണ്ടുപോകാം. പാതി വഴിയിൽ ഭരണമിട്ടിട്ട് പോകേണ്ടി വന്നാൽ അത് നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ അപജയമാണ്. അമിത്ഷായ്ക്ക് പിന്നെ ഒരു ഭാവിയില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള കള്ളക്കളിയാണ് ഇപ്പോൾ ഇവർ നടത്തി വരുന്നത്.